ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മളെപ്പോഴും ഫ്രൂട്ട്സ് വെച്ചിട്ടല്ലേ ജ്യൂസ് അടിക്കുന്നത്. ഇന്നൊന്ന് വെജിറ്റബിൾ വെച്ചിട്ട് അടിച്ച് നോക്കാം നമുക്ക്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നിങ്ങൾ ഒരു തവണ ഉണ്ടാക്കി നോക്കിയാൽ എന്തായാലും പിന്നെ ഉണ്ടാക്കും. അപ്പോൾ അതാ അതിനായിട്ട് ഞാൻ ചിരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ ചെറുതോ വലിയോ ആയിട്ടുള്ള കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലിട്ട് കൊടുക്കുക. അതിലേക്ക് രണ്ട് മൂന്നാല് ഏലക്കായും കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. വേറെ ഒന്നും ആഡ് ചെയ്യണ്ട കേട്ടോ. ഒരു നാലോ അഞ്ചോ വിസിലടിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അതാ ഞാനൊരു അഞ്ച് വിസിലടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നെക്കി നോക്കുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറണേ. അപ്പം നല്ല ചൂടായിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് തണുക്കാൻ വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് തണുത്തതിന് ശേഷം നമ്മൾ ഈ കഷ്ണങ്ങളും വെള്ളവും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ ജ്യൂസ് അടിക്കേണ്ടത്. അപ്പം നമ്മൾ വെള്ളം ഊറ്റിക്കളയരുത് കേട്ടോ. ഈ വെള്ളത്തിലാണ് അതിൻ്റെ ടേസ്റ്റൊക്കെ കിടക്കുന്നത്. അപ്പോൾ അതാ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റേത് കുറച്ചൊക്കെ ചൂടുണ്ട്, അതുകൊണ്ടാണ് മിക്സിയുടെ ജാറിൽ നിന്ന് ആവി ഇങ്ങനെ പോകുന്നത്. ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് അപ്പം തന്നെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഹാഫേ ഞാൻ അധികം ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ബാക്കി ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി ഇതിലേക്ക് പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ടൈമിൽ നിങ്ങൾക്ക് ഏലക്കായുടെ ഫ്ലേവർ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഏലക്കായ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ പുഴുങ്ങിയെടുത്തപ്പോൾ ഓൾറെഡി ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതാ ഐസ് ക്യൂബും കൂടെ ഇട്ട് ഇതുപോലെ കിട്ടും നമുക്ക് അരിച്ചെടുത്താൽ. പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും കേട്ടോ, നല്ല സ്മൂത്തി ആയിട്ട്. ഇനി ഇതൊരു അരിപ്പ വെച്ചിട്ട് നമുക്ക് അരിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ പ്രത്യേകിച്ച് നമുക്ക് വേസ്റ്റായിട്ടൊന്നും കിട്ടില്ല കേട്ടോ അരിച്ചെടുക്കുമ്പം. കാരണം നമ്മൾ വേവിച്ചെടുത്തോണ്ട് തന്നെ നന്നായിട്ട് തന്നെയാണ് നമുക്ക് അരഞ്ഞ് കിട്ടുന്നത്. എന്നാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ തരി തരിയായി കിടക്കണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ അരിച്ചെടുക്കുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്കിങ്ങനെ വേവിച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. ബായ്.